മണ്ണാർക്കാട് അർബൻ ഗ്രാമീൺ സൊസൈറ്റിയും കോട്ടത്തറ ഗവൺമെന്റ് ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. കോട്ടത്തറ ട്രൈബൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം എസ് പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ ബാക്ക് ടു സ്കൂൾ പദ്ധതിയുടെ ഭാഗമായാണ് അട്ടപ്പാടി ആനവായി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠന കിറ്റ് നൽകിയത്. ജില്ലയിലെ പഞ്ചായത്തുകളും നഗരസഭകളുമായി സഹകരിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം മുതലാണ് അർബൻ ഗ്രാമീൺ സൊസൈറ്റി പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം തുടങ്ങുന്നതിന് മുൻപ് തന്നെ സമൂഹത്തിലെ ഏറ്റവും അർഹതപ്പെട്ട കൈകളിൽ സൊസൈറ്റിയുടെ പഠന സഹായം എത്തിക്കുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നത്.
കുറച്ച് കൂടുതൽ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി കരുതിയ പഠനോപകരണങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഞങ്ങളുടെ സ്റ്റോറേജിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒട്ടും മടിക്കേണ്ടി വന്നില്ല, അല്ലെങ്കിൽ ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും എപ്പോഴാണ് മാഷെ, എത്ര ദിവസമുണ്ട്, എന്നാണ് നമുക്ക് ഈ പരിപാടി ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഓൾറെഡി ഡോക്ടർ സംസാരിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി കാലത്ത് പത്ത് മണിക്കാണ്. അപ്പോൾ ആനവായി സ്കൂളിലാണ് അവരുടെ ഈ പഠന ക്യാമ്പ്, ആരോഗ്യ ക്യാമ്പും അതുപോലെ ഈ പറയുന്ന പഠനോപകരണ വിതരണവും നമുക്ക് അവിടെ വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമുക്ക് അതെന്തായാലും ചെയ്യാം. മാഷ്ക്ക് വേണ്ട എന്തൊക്കെയാണോ വേണ്ടത് മാഷ് പറയൂ, എത്ര കുട്ടികളുണ്ട്, അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കാലത്ത് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന എല്ലാവരോടുമുള്ള നന്ദിയും അതുപോലെ ഇത്തരത്തിലുള്ള എല്ലാ പരിപാടിക്കും സൊസൈറ്റിയുടെ പിന്തുണയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കോട്ടത്തറ ട്രൈബൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം എസ് പത്മനാഭൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ നോക്കട്ടെ, ഈ ക്യാമറ നോക്കാം.
എല്ലാ ക്ലാസ്സിലേക്കും.
ഇവിടെ നോക്ക്.
വീട്ടിലും കൊണ്ട് തൂക്കാം. അതിലൊരു പേന, ഒരു സന്ദേഹം കൂടെ, ഒരു പേന എനിക്ക് തരുമോ? ഞാൻ കൊടുത്തു. അപ്പൊ ബാക്കി ആളുകൾ വന്നു. അങ്ങനെ എല്ലാ പേനകളും വാ- വാങ്ങിച്ചു. വാങ്ങിച്ചു എന്നുള്ളതല്ല, അത് കിട്ടിയപ്പോൾ അവരുടെ മുഖത്തുണ്ടായിരുന്ന ശ- മൊത്തം ശരീരഭാഷയിൽ ആ സന്തോഷം പ്രകടിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൻപുറത്തെ കുട്ടികൾക്ക് അതൊന്നും ഒരു ലക്ഷറി അല്ലാത്തത് കൊണ്ട് അവർക്കത് കിട്ടുമ്പോൾ ഒരു സന്തോഷം നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ ഇവർക്ക് ആ ഒരു പേന കിട്ടുന്നതിന് സന്തോഷം. അപ്പൊ അത് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ എൻ്റെ മനസ്സിൽ അത് തറച്ചു. പിന്നെ എങ്ങനെയോ യാദൃച്ഛികമായി ഞാൻ അച്യുത മാഷുമായിട്ട് ഫോണിൽ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയണം. അപ്പൊ മാഷ് പറഞ്ഞു, അതിന് വഴിയുണ്ടല്ലോ, നമുക്ക് എല്ലാ കുട്ടികൾക്കും പേന കൊടുക്കാം, സ്പോൺസർ ചെയ്യാൻ ആളുണ്ട്, ഇങ്ങനെ അർബൻ ഗ്രാമീൺ സൊസൈറ്റി അജിത് സാറുണ്ട്, എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്, ഞാൻ പറയാം.
U G S managing director Ajith Palad വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ആനവായി സ്കൂൾ പ്രധാനാധ്യാപകൻ പ്രകാശൻ അധ്യക്ഷനായി. തുടർന്ന് ആശുപത്രിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടന്നു. U G S group P R O Shyamkumar, Achuthan Panachikkuth, Smitha തുടങ്ങിയവർ സംബന്ധിച്ചു. C C N Mannarkkad.